നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു വാഴപ്പിണ്ടി തോരനാണ്. എല്ലാവരും വാഴപ്പിണ്ടി തോരൻ വെക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ വെക്കുന്നതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. വരൂ, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
അപ്പം തോരന് ഞാൻ തേങ്ങ, മഞ്ഞപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടി, ജീരകപ്പൊടി ശകലം ഇട്ടിട്ടുണ്ട്, പിഞ്ച് വെളുത്തുള്ളി, കറിവേപ്പില, ഇത് ഇത്രയും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചു വരാം. ഇതിലേക്കിനി തേങ്ങ തോരൻ്റെ പീരയിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. ഞാൻ തോരൻ വെക്കുമ്പോൾ വെള്ളം ഒഴിക്കാറില്ല, എല്ലാം ആവിയിൽ വേവിക്കത്തതേ ഉള്ളൂ. ഈ തേങ്ങയുടെ വെള്ളം വറ്റിച്ചെടുക്കും ഒന്ന് വറുത്തിട്ട്. നമ്മൾ വെള്ളം മറ്റേതിനകത്തോട്ട് ആ കഷ്ണത്തിനകത്തോട്ട് ഇടുമ്പോഴത്തേക്ക് വെള്ളമയമാണ്, അപ്പോൾ ആ തോരന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിത് തേങ്ങയൊന്ന് ഒരു പാത്രത്തിലേക്ക് ചേഞ്ച് ചെയ്യട്ടെ. ഇതിൽ തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇടുകയാണ്. ഇതിലേക്ക് ഉപ്പും കൂടി ഇടുകയാണ്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ആവിയിൽ വേവണം. വാഴപ്പിണ്ടിക്ക് നല്ല വെള്ള ജലാംശം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിങ്ങനെ ചെറു തീയിൽ അടച്ചു വെച്ചിരുന്നാൽ ആവിയിൽ വേവും. ഓക്കെ, ഇതിനി അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരാം. ഓക്കെ, തേങ്ങ ഇട്ടു. ഞാനിച്ചിരി വലുതായിട്ടാണ് അരിഞ്ഞത്, പെട്ടെന്ന് ചെറു ചെറുതായിട്ട് അരിഞ്ഞില്ല. അപ്പം തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ചേഞ്ച് ചെയ്യട്ടെ.
അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും.